അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുരുവട്ടൂരികൾ ഇന്നലെ ഒരു പരിപാടി നടത്തി. പിന്നെ കളരാന്തിരി എന്ന് പറയുന്ന നമ്മളെ നൗഷാദ് സാധാരണ അതിനു മുമ്പ് പള്ളി ബസാറിലും അതുപോലുള്ള അവരുടെ എല്ലാ പരിപാടിയിലും ആ പറഞ്ഞത് ഒരു ലിസ്റ്റ് അവരിങ്ങനെ തയ്യാറാക്കുകയാണ്. ഒരു സമദ്, കുഞ്ഞഹമ്മദ്, നൗഷാദ്. എന്നിട്ട് അതിങ്ങനെ പറയുന്ന എല്ലായിടത്തും തന്നെ സമദ് ഇങ്ങനെ പറയുന്നുണ്ട്. എന്ത് മഹാനായ ശംസുലുലമ, പിന്നെ മഹാനായ CM Madavoor ഖദ്ദസല്ലാഹു സിറഹുൽ മഹാനവറുകളുടെ അടുത്തേക്ക് വരും. മഹാനവറുകൾ കട്ടിലുമ്മ കെടുക്കുകയായിരിക്കും. കെടുക്കുമ്പോൾ വളരെ താഴ്മയോടുകൂടി പറയുമ്പോൾ ശംസുലുലമൻ്റെ ശിഷ്യനാണ്, അനിയനാണ്, എന്നിട്ട് പോലും അവിടെ മഹാൻ്റെ ആ കട്ടിലിൻ്റെ താഴെ ഇങ്ങനെ ഇരിക്കുകയാണ്. കേട്ടാ തോന്നും മറ്റുള്ള പണ്ഡിതന്മാരൊക്കെ പോകുമ്പോൾ മഹാനായ CM വലിയുള്ളാഹി മഹാനവറുകളുടെ കട്ടുമ്പോൾ കീരി അങ്ങോട്ട് കയറി അങ്ങോട്ട് നിരങ്ങുകയാണ്, അദബൊന്നും ഇല്ലാതെ ചെയ്യുകയാണ് നിങ്ങൾ തോന്നിപ്പോവും. എല്ലാ പ്രസംഗത്തിനും സമത് കഴിഞ്ഞ പള്ളി ബസാറിൽ പ്രസംഗിച്ചതിൽ നിങ്ങൾക്ക് കേൾക്കാം, അതേ മേട്ടർ തന്നെ ഇവിടെ ഇന്നലെ പ്രസംഗിച്ചതിലും. ഏതായാലും ഇതിൽ നൗഷാദ് പച്ചേ കട ഒരു പണ്ട് പേരോട് ഉസ്താദിനെയും പൊന്മളനെയും ഇതിങ്ങനെ പറയാന്നല്ലാതെ വേറെ ഒരു പരിപാടിയും അവർ അതിനു വേണ്ടി ഇങ്ങനെ തെരഞ്ഞു പിടിക്കുകയാണ്. ഈച്ചൻ്റെ മാതിരി, ഈച്ചൻ്റെ സ്വഭാവമല്ലോ അത്. അവൻ മുമ്പ് ഒരു പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ AP ഉസ്താദിൻ്റെ ആത്മകഥ, ആ പുസ്തകം ഞാനും കുഞ്ഞായമ്മവും പിന്നെ ഈ പിന്നെ സമതും കൂടി അരിച്ചു പെറുക്കി എന്ത് ഈച്ചൻ്റെ മാതിരി എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് അത് പറയുന്നുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ ഇത് തപ്പുകയാണ്. എന്നിട്ട് പറയണത് എന്താണ്, ഞാൻ നൗഷാദ് ഇതിൽ പറയണത് നമുക്ക് കേൾക്കാം.
കഴിഞ്ഞില്ല അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ ബാക്കി. ഇപ്പോ നിങ്ങൾക്കറിയാം, ഒരു രാഷ്ട്രീയ നേതാവ് അദ്ദേഹം ഇടയാളന്മാര് വേണ്ട എന്ന് സംസാരിച്ചു. അതിന്റെ പിന്നിലായിരുന്നു കുറച്ച് ദിവസം. 20 ആയത്ത് ഞാൻ ഓതി, 10 ആയത്തോതി, 100 ആയത്തോതി, എന്തിന് ഇടയാളന്മാര് വേണം? എന്താ അതിന്റെ പിന്നിലുള്ള ഗൂഢലക്ഷ്യം നിങ്ങൾക്കറിയോ? ഇടയാളന്മാരായി അഹ്ലുസുന്ന പറയുന്നൊരു രൂപമുണ്ട്. അതിൽ നിന്ന് മാറ്റിയിട്ട് വേറെ എന്തൊക്കെയോ ആക്കി ലഘൂകരിച്ച് ഇസ്തിഗാസയെ തകർക്കാനാണ് അദ്ദേഹം പലപ്പോഴും ഇടയാളന്മാരെന്ന് പറയുന്നത് തന്നെ.
ഇസ്തിഗാസനെ എതിർക്കാൻ വേണ്ടിയിട്ടാണ് ഇടിയാളന്മാരെന്ന് പേരോട് ഉസ്താദ് പറയണത് എന്ന്. എന്നിട്ട് അതിന് ഉദാഹരണം പേരോട് ഉസ്താദിൻ്റെ പ്രസംഗമുണ്ട്.
ഇടയാളന്മാരാക്കിയത് എങ്ങനെയാ നിങ്ങൾക്ക്?
അത് പിന്നെ നൗഷാദാണ് അതിനുണ്ട്, കേട്ടിട്ട് നമുക്ക് പറയാം.
അയാൾ പറയാ, മയ്യത്ത് നിസ്കരിക്കുമ്പോ നമ്മൾ പറയുന്നില്ലേ അല്ലാഹുമ്മ ഗ്ഫിർ ലഹു, അല്ലാഹുവേ ഈ മയ്യത്തിന് പുറത്തു കൊടുക്കണേ. അപ്പൊ നമ്മളൊക്കെ ഇടയാളന്മാരല്ലേ? ഈ ഇടയാളന്മാര് വേണ്ടെന്നാണോ നിങ്ങൾ പറയുന്നത്? കേട്ടോളൂ അദ്ദേഹത്തിന്റെ ഈ അടുത്തുള്ള പ്രസംഗങ്ങളിലൊന്ന്.
അപ്പോൾ സാധാരണക്കാർക്കൊക്കെ മനസ്സിലാകുന്ന രീതിയിൽ പേരോട് ഉസ്താദ് വിശദീകരിക്കും.
പടച്ചവന്റെ അടുക്കലേക്ക് ഇടയാളന്മാര് വേണോ? ചോദിക്കട്ടെ, നീ എന്തിനാണോ മയ്യത്ത് നിസ്കരിക്കുന്നത്? പടച്ചവനോട് ഡയറക്റ്റ് അതാ അദ്ദേഹം അങ്ങ് പറഞ്ഞാൽ പോരെ, അത് ജീവിതകാലത്ത് പറഞ്ഞത് പോരെ, പിന്നെ നിന്റെ വകയിൽ എന്തിനാണ് ഒരു റെക്കമെൻഡ്? അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു വഅഫു അൻഹു വആഫിഹി വഅക്രിം നുസുലഹു.
അപ്പൊ മൗലവിമാര് വന്നിട്ട് പറഞ്ഞു, ഇതാണോ നിങ്ങൾ ഉദ്ദേശിച്ച ഇടയാളന്മാർ?
പടച്ചവനോട്
ഞങ്ങൾക്കതിലെതിരില്ല, ഞങ്ങളാ പറഞ്ഞു കൊടുത്ത് ഞങ്ങളുണ്ട്. കാരണം ഒരാൾക്ക് പൊറുക്കലിനെ തേടൽ ഞങ്ങളതിനെതിരുള്ള ആളുകളല്ലല്ലോ. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു എന്ന് ആർക്കും പറഞ്ഞൂടെ?
ഇല്ല, മൗലവിമാർ വന്നിട്ട് നിങ്ങൾ ഉദ്ദേശിച്ച ഇടയാളന്മാർ ഇതാണോ എന്ന് പറഞ്ഞു.
അപ്പൊ ഇടയാളന്മാര് വേണം എന്നതിന്റെ അർത്ഥം അതാണോ?
അത് പറഞ്ഞതാണ് അതാണ് ഇപ്പോൾ പറയുന്നത്. ഇനി പേരോട് ഉസ്താദ് പിന്നെ ഇസ്തിഗാസത്തിനൊക്കെ എതിർക്കുകയാണ്. ഇല്ല, ആ രാഷ്ട്രീയക്കാരൻ അദ്ദേഹത്തിൻ്റെ ആ പിന്നെ ഇടയാളന്മാരൊന്നും വേണ്ട എന്ന് പറയുന്നതിനെ ഗണിച്ച് മഹാനായ പേരോട് ഉസ്താദ് തന്നെ വളരെ വ്യക്തമായിട്ട് പ്രസംഗിക്കുന്നുണ്ട്. നമുക്ക് ആ പ്രസംഗം കേൾക്കാം.
പറയാണ്, വൈദാ ഖീല ലഹും യസ്തഗ്ഫിർ ലക്കും റസൂലുള്ളാഹ്, അല്ലാഹുവിന്റെ റസൂൽ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുമെന്ന് മുനാഫിക്കുകളോട് കപടവിശ്വാസികളോട് പറയപ്പെട്ടാൽ അവരെ സ്വഭാവം എന്താണ്?
വെറൊരു മയ്യത്ത് നിസ്കാരത്തിനെ കുറിച്ചിട്ടല്ല, വളരെ വിശദമായതിനു ശേഷം ഇസ്തിഗാസൊക്കെ പറയുന്നുണ്ട് തവസ്സുൽ. അത് നമുക്ക് പേരോട് ഉസ്താദിൻ്റെ പ്രസംഗം തന്നെ കേൾക്കാം. ഇവനൊക്കെ ഇത് വെറുതെ ഒരു പിന്നെ ഈച്ചൻ്റെ സ്വഭാവം ഞാൻ പറഞ്ഞില്ലേ, ഒരു വെറുപ്പ്, പണ്ഡിതന്മാരുള്ള വെറുപ്പുണ്ട് വെറുതെ. എന്നിട്ട് അന്തമില്ലാത്ത കുറേ കുരുവട്ടൂരുകൾ മുന്നിലും. കാരണം അവർ ഈ നൗഷാദിൻ്റെ പ്രസംഗം കേൾക്കുള്ളൂ, സമദിൻ്റെ പൊട്ടത്തരങ്ങളെ കേൾക്കുള്ളൂ, കുഞ്ഞായ്മേൻ്റെ. ഇതാണ് പ്രശ്നം. ഇനി പേരോട് ഉസ്താദ് തന്നെ പറയട്ടെ.
ലവ്വൂ റൂസഹും, അവർ തലയങ്ങ് തിരിച്ചു കളയും. വറായിതഹും യസുദ്ദൂന, അതിനെ തടയുന്നവരായി നിങ്ങൾക്ക് ആ മുനാഫിക്കുകളെ കാണാൻ സാധിക്കും. വഹും മുസ്തക്ബിറൂൻ, അവരഹങ്കാരികളാണ്. അങ്ങനെ ഒരു മുഹമ്മദ് നബിന്റെ റെക്കമെൻഡ് ഒന്നും വേണ്ട, മധ്യവർത്തി വേണ്ട, ഇടയാളൻ വേണ്ട എന്ന് പറയുന്ന അഹങ്കാരമാണ് അവർക്ക്. സവാഉൻ അലൈഹിം അസ്തഗ്ഫർത ലഹും, അത്തരം ആളുകൾക്ക് നബിയെ തങ്ങൾ റെക്കമെൻഡ് ചെയ്താൽ പോലും അവരെ നമ്മൾ സ്വീകരിക്കൂല. തങ്ങൾ റെക്കമെൻഡ് ചെയ്താലും ചെയ്തില്ലെങ്കിലും അവർ ഈമാനിലേക്ക് തിരിച്ചു വരാതെ സവാഉൻ അലൈഹിം അസ്തഗ്ഫർത ലഹും അം ലം തസ്തഗ്ഫിർ ലഹും ലൻ യഗ്ഫിറല്ലാഹു ലഹും, അല്ലാഹു തആല പുറത്തു കൊടുക്കൂല. അല്ല പുറത്തു കൊടുക്കണമെങ്കിൽ മുഅ്മിനീങ്ങളെ ആളാകണം. മുഅ്മിനീങ്ങളെ സ്വഭാവം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് റെക്കമെൻഡ് തേടലാണ്, നബി തങ്ങൾ മധ്യവർത്തിയാണെന്ന് വിശ്വസിക്കലാണ്. അങ്ങനെ ഖുർആനിൽ ഉടനീളം പഠിപ്പിച്ച ഒരാശയം, ആ ആശയത്തെ ചോദ്യം ചെയ്യുന്നവർ അവർക്കറിവില്ലാത്തത് കൊണ്ടാണ്. അവരോട് നമുക്ക് കംപ്ലൈന്റ് ഇല്ല, പ്രതിഷേധമല്ല, സഹതാപമുണ്ട്. എല്ലാവരും പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയം ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ പഠിക്കണം, ഹദീസിന്റെ അടിസ്ഥാനത്തിൽ
അപ്പോൾ ഇതാണ് വിശദീകരിച്ചിട്ട് പേരോട് ഉസ്താദ്. ഞാൻ അതിൻ്റെ ശേഷം പറയുന്നുണ്ട്, നമ്മൾ സാധാരണ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ ഭരണകാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബറിങ്ങ വന്ന് മഴക്ക് തേടിയ സംഭവം പേരോട് ഉസ്താദിന് ശേഷം പറയുന്നുണ്ട്. ഇസ്തിഗാസയും തവസ്സുലും ഒക്കെ അംഗീകരിക്കുകയാണ്. അതൊക്കെ കട്ടിട്ട് കബളിപ്പിച്ച് വഹാബികളെ പോലെ തന്നെ. വഹാബിസാണല്ലോ കുരുവട്ടു വിഷയം. കാരണം വഹാബികൾ എന്താണ്? കലവറകളാണ്. എന്തിൻ്റെ? വൈരുദ്ധ്യങ്ങളുടെ കലവറകളാണ് വഹാബിസം. ആദ്യമൊന്ന് പറയുക, പിന്നെ ഒന്ന് മാറ്റി പറയുക, പിന്നെ ഇനി പഴയതൊന്നും സ്വീകരിക്കരുത് കേട്ടോ എന്ന് പറയാം. സക്കരിയ സലഹി പറഞ്ഞില്ലേ, ഞാൻ കഴിഞ്ഞ 30 വർഷം ഞാൻ പ്രസംഗിച്ചതും എഴുതുകയും ചെയ്തത് ഇനി ഉപയോഗിക്കരുത്, അത് പിന്നെ ഈ തറാവീൻ്റെ വിഷയത്തിൽ ഇനി പറയരുത്, എനിക്കതിൽ അബദ്ധം പറ്റിയിട്ടുണ്ട് എന്നതുപോലെ ഉഷാന്നും പറയാം. തനി വഹാബിസം തന്നെ. അതുപോലെ കബളിപ്പിക്കുക. ഇനി പേരോട് ഉസ്താദിൻ്റെ ശേഷം പറയണത് നോക്ക്, നമുക്ക് മഴക്ക് തേടിയ സംഭവം.
പഠിക്കണം.
ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ ഇരിക്കുമ്പോ ഒരാൾ വന്ന് പറയാണ്, മഴയില്ലാത്തത് കൊണ്ട് ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറിന്റെ സമീപത്ത് പോയി. എന്നിട്ട് നബി തങ്ങളോട് ഇസ്തസ്ഖിലി ഉമ്മത്തിക യാ
കണ്ടോ, നബിതങ്ങളോട് ഇസ്തിഗാസയാണ്.
റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലെ ഞങ്ങൾക്ക് മഴ വാങ്ങിത്തരണേ എന്ന് ഖബറിന്റെ സമീപത്ത് എന്ന് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അതിന് 100% അംഗീകാരം കൊടുക്കുകയാണ്. അതൊരു കറാഹത്താണെങ്കിലും ഉമർ റളിയല്ലാഹു അൻഹു സമ്മതിക്കൂല. കാരണം നിസ്കരിച്ച സദസ്സിൽ നിന്ന് ദിക്റും ദുആയും നടക്കുന്നതിന് മുമ്പ് ഒരാൾ എഴുന്നേറ്റ് സുന്നത്ത് നിസ്കരിക്കുമ്പോൾ രണ്ട് ചുമരും പിടിച്ചിട്ട് ഇരിക്കടോ അവിടെ എന്ന് പറഞ്ഞ ആളാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഒരു കറാഹത്ത് ചെയ്യാൻ അനുവദിക്കൂല. ആ ഉമർ റളിയല്ലാഹു അൻഹു നബി തങ്ങളെ ഖബറിന്റെ സമീപത്ത് എന്ന് ഞാൻ നബി തങ്ങളോട് മഴയ്ക്ക് വേണ്ടി തേടി എന്ന് പറയുമ്പോ, മഴ വാങ്ങിത്തരാൻ വേണ്ടി തേടി എന്ന് പറയുമ്പോ അതിന് 100% അംഗീകാരം കൊടുക്കുകയാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അതാണ് ഇസ്തിഗാസക്ക് തെളിവായി മഹാനായ ഇബ്നു ഹജർ അൽ-ഹൈതമി റളിയല്ലാഹു അൻഹു അവിടുത്തെ ശറഹുൽ ഇലാഹിൽ ഉദ്ധരിച്ചത്.
ഉണ്ടോ ഇസ്തിഗാസക്ക് തെളിവായിട്ട്. അപ്പോൾ ഇസ്തിഗാസ സമർത്ഥിക്കുകയാണ് ആര്? മഹാനായ പേരോട് ഉസ്താദ്. എന്നിട്ട് ഇതൊക്കെ കബളിപ്പിച്ച് പച്ചക്ക് ഇന്നലെ പ്രസംഗിച്ചതാണിത്, ആവർത്തിച്ച്. എല്ലാവർക്കും അറിയാത്തല്ലേ, നൗഷാദിനെ അറിയാത്തത് കൊണ്ടല്ല. പക്ഷേ എന്ത് ചെയ്യാൻ, മനസ്സ് സമ്മതിക്കണില്ല. അവനൊക്കെ ഇവർ ആദ്യം തന്നെ AP ഉസ്താദിനൊക്കെതിരായിട്ടൊരു പ്രസംഗം പണ്ട് നടത്തിയല്ലോ ആദ്യം. എന്നിട്ട് പിന്നെ അതിനൊരു കവല ഒരു ഗണനം ഓൻ തന്നെ നടത്തി. എന്താ പറഞ്ഞത്, അത് ഞങ്ങളിങ്ങനെ ഈ പേര് പിന്നെ AP വിഭാഗത്തെ നമ്മൾ എതിർക്കുന്ന രീതിയിലായ എങ്ങനെ ഉണ്ടാവും എന്ന് ഒന്ന് ടെസ്റ്റ് ചെയ്തതാണെന്നാണ് പറഞ്ഞത്. ആര്? നമ്മളെ രാമന്തളിനെ കൂട്ടുപിടിച്ചിട്ട് രാമന്തളി പറഞ്ഞ് പറ്റിച്ചാണെന്നൊക്കെ പറയണത്. രാമന്തളി പറയുന്നുണ്ട് ഇവൻ്റെ ഷെയ്ഖ് 50,000 ഉറുപ്പ്യ എനിക്ക് തന്നിട്ടുണ്ട് പേര് പിന്നെ പൊന്മാലിൻ്റെ ഇതിനൊക്കെ എതിരായിട്ട് എവിടെ പോയി പ്രസംഗിക്കാൻ, അല്ല മറ്റേ ചാനലിൽ പോകാൻ എന്നൊക്കെ രാമന്തളി പറയേണ്ട പ്രസംഗങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ നൗഷാദ് പച്ച എതിരാണ് ആര്? പേരോട് ഉസ്താദ്, പൊന്മള, അതിൻ്റെ ആശയങ്ങൾ. അതുകൊണ്ടാണ് ജീവിതകാലത്തുള്ള മരണം മയ്യത്തുമായി ബന്ധപ്പെട്ട് ഇട്ടിട്ടുള്ള തവസ്സുലാണ് പറയണത്. ഇസ്തിഗാസും തവസ്സുലൊക്കെ എതിർക്കാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞ് പച്ച കളവ് പറയാണ് നൗഷാദ്. അപ്പോൾ അതാണ് കുരുവട്ടൂരിസം. ഒരുപാടുണ്ട് വിഷയം, ബാക്കിയുള്ള ഇത് ഓരോ ദിവസങ്ങളിലായിട്ട് അവൻ്റെത് പറയുകയാണെങ്കിൽ ഈ വഹാബികളൊക്കെയും കഷ്ടമാണ് ഈ നൗഷാദ് കുഞ്ഞഹമ്മദും ഈ സമദിൻ്റെയും കാര്യങ്ങൾ, പ്രസംഗങ്ങൾ, ഇന്നലത്തെ പ്രസംഗം അതിന് മുമ്പുള്ള പ്രസംഗങ്ങളൊക്കെ കേട്ടാൽ എല്ലാവർക്കും മനസ്സിലാവും. വെറും വിഡ്ഢിത്തരങ്ങൾ. ശംസുൽ ഉലമനെ ഇങ്ങനെ ഇപ്പോൾ പുകഴ്ത്തി ഇങ്ങനെ പറയുകയാണ്. ഇനി ഒരു രണ്ടാളെങ്കിലും മൂന്നാളെങ്കിലും കിട്ടില്ല. ഇവരുടെ പ്രസംഗത്തിലൊരു പ്രത്യേകത ഞങ്ങൾക്ക് കണ്ടിടത്തോളം അവർ കാണുന്ന ജനങ്ങളെ കാണിക്കണില്ല. ഇനി അടുത്ത പ്രസംഗത്തിൽ ഇനി കാണിക്കുമെന്ന് പ്രതീക്ഷിക്കുക നമുക്ക്. കാരണം എനിക്ക് തോന്നുന്നത് നാലാളും പുതിയാപ്പിള ഉള്ളൂ എന്നാണ് തോന്നുന്നത്. കാരണം ഇവർ ഈ മൂന്നാളെ പ്രസംഗം ഇങ്ങനെ സാധാരണ പ്രസംഗം ഇതാകുമ്പോൾ ഈ കാണുന്ന പിന്നെ കേൾക്കുന്ന ആളുകളൊക്കെ വീഡിയോസ് ഇങ്ങനെ പിടിക്കുമല്ലോ. ഞാൻ എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. അപ്പോൾ ഇവർ ഈ മൂന്നാലും പുതിയാപ്പിള ഉള്ളൂ എന്നാണ്. പിന്നെ കുറച്ച് ആളെ കിട്ടാൻ വേണ്ടിയിട്ട് പിന്നെ AP ഉസ്താദിനെ അതിൻ്റെ AP ഉസ്താദിനെ അംഗീകരിക്കുന്ന, പേരോട് ഉസ്താദിനെ അംഗീകരിക്കുന്ന ആരും കിട്ടില്ല എന്ന് എനിക്കറിയാം.
കാരണം ഈ കളത്തരീക്കത്തിൽ എന്തായാലും ഇതില്ല. അപ്പം ഇനിയിപ്പോൾ ശംസുലുലമയൊക്കെ ഇങ്ങനെ പുകഴ്ത്തിയിട്ട് അവരങ്ങനെ കിട്ടും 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 എന്നുള്ളൊരു പ്രതീക്ഷ ഇവർക്കുണ്ട് തോന്നുന്നുണ്ട്. അതുകൊണ്ടിപ്പോൾ ശംസുലുലമനെ അങ്ങനെ പുകഴ്ത്തിയിട്ട് ഇങ്ങനെ പറയാണ്. പിന്നെ CMൻ്റെ അടുത്തേക്ക് മഹാന്മാരെ ഉസ്താദുമാരൊക്കെ ഉണ്ടായിരിക്കെ മഹാനായ ശംസുലുലമ മഹാന്മാരെ അടുത്ത് പോവുകയും അതുപോലെ തന്നെ CM Madavoor CM വലിയുള്ളാഹിൻ്റെ അടുത്ത് പോവുകയും താഴെ ഇരിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്ത മഹാനാണ് ശംസുലുലമ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പുകഴ്ത്തി പുകഴ്ത്തി ആളെ കൂട്ടാനുള്ളൊരു ശ്രമം കൂടി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കുരുവട്ടൂരിസം. പച്ചക്കളവ് പറയുക, പേരോട് ഉസ്താദ് ഒരിക്കലും ഇസ്തിഗാസക്കെതിരല്ല, തവസ്സുലെതിരെ വളരെ വ്യക്തം. ഇനി ഇതിന് ശേഷമൊക്കെ പറയുന്നുണ്ട് എന്ത് യാ ഹുസൈൻ എന്ന് വിളിക്കാൻ പാടില്ല. അപ്പോൾ അതിന് മറുപടി പേരോട് ഉസ്താദിൻ്റെ പ്രസംഗം തന്നെ കേൾക്കാം. പിന്നെന്താണ് യാ ഹുസൈൻ എന്ന് ഇസ്തിഗാസ തവസ്സുലിൻ്റെ രീതിയിൽ വിളിക്കുകയാണെങ്കിൽ യാതൊരു വിഷയങ്ങൾ മനസ്സിലാക്കുക, അള്ളാഹു സത്യം മനസ്സിലാക്കുവാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുന്നു.